ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാതെ അപ്പോൾ ആശുപത്രിയിൽ നിന്നൊക്കെ വീട്ടിലേക്ക് വന്നു. കുഞ്ഞും അമ്മയും സുഖമായിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഞാൻ ഒറ്റയ്ക്കാണ് ഈ കിടന്ന് ഈ ജോലികളെല്ലാം, ഈ വേദവെള്ളം ഒഴിക്കുന്നതും വേദം തീയിടുന്നതും ഇതെല്ലാം ഒറ്റയ്ക്ക്, വേറെ ആരും ഇല്ല സഹായത്തിന്. അപ്പോൾ എല്ലാം ചെയ്യുന്നത് കൊണ്ട് ഞാനിപ്പോൾ വീഡിയോ ഒന്നും അധികം ഇടാറില്ല, ഒഴിവാക്കി. കാരണം ഇപ്പോൾ ചില അല്പം എൻ്റെ മോൾ ഇളയവൾ വന്ന് നിന്നതുകൊണ്ട് ശക്കലം ഒരു ഇടവേള കിട്ടിയതുകൊണ്ട് അവളും കൂടെ എന്നെ ഒന്ന് സഹായിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാനിന്ന് ഈ വീഡിയോ ഇടാനായിട്ട് കുറച്ച് സമയം നമ്മൾ ഒന്ന് കണ്ടെത്തണം. പക്ഷേ മറ്റത് കുഞ്ഞിനെയും അമ്മയും നോക്കി ആ കാര്യങ്ങളും അവരുടെ കാര്യങ്ങളും എപ്പോഴും എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ പ്രസവം സമയത്ത് വീട്ടിലൊരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളെല്ലാവർക്കും അറിയാം. ഇത് കുഞ്ഞിന് ചൂട് വെയിലത്ത് വെള്ളം വെച്ച് നല്ല ഒന്ന് ചൂടാക്കുകയാണ്. അപ്പോൾ ഏത് കാലാവസ്ഥയിലായാലും നമുക്ക് ഏത് വെള്ളത്തിൽ വേണം കുളിപ്പിച്ചാലും ജലദോഷവും ഒന്നും വരില്ല. അങ്ങനെ രാവിലെ തന്നെ തുണികളെല്ലാം നനച്ച് ആ പരിപാടികളെല്ലാം ഇട്ടു. പിന്നെ വേദവെള്ളം വീട്ടിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അതിന് മുന്നേ തന്നെ നമ്മൾ ഇന്ന് വൈകുന്നേരത്തേക്ക് വേദവെള്ളം വീട്ടിലെ പണികളെല്ലാം ചെയ്യാം. നമുക്ക് ഒരു മടിയും ഇല്ലാതെ നമുക്ക് എത്ര ജോലി വേണമെങ്കിലും ഉണ്ടെങ്കിലും ചെയ്യാം. പക്ഷേ ഈ വേദവെള്ളം ഇടുക എന്ന ഒരു പ്രോസസ്സിങ്, അത് നമ്മൾ തീ കത്തിച്ച് അത് ഒരിക്കൽ വെട്ടി തിളപ്പിച്ച് വൈകുന്നേരത്തേക്ക് വേണ്ടി രാവിലെ നമ്മൾ വെട്ടി തിളപ്പിച്ച് എടുക്കും. വെട്ടി തിളപ്പിച്ചിട്ടിരുന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും അതിനെ ഒന്നുകൂടി തിളപ്പിക്കും. ആ തിളപ്പിച്ച് ആ വെള്ളം കോരി മാറ്റിയിട്ട് വീണ്ടും പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് വീണ്ടും വെള്ളം ഈ ഒഴിച്ച് നമ്മൾ തിളപ്പിക്കും. അപ്പോൾ അങ്ങനെ ആ തിളപ്പിച്ച വെള്ളവും നമ്മളിതെല്ലാ റിസ്കി പണിയും ചെയ്ത് അവസാനം ഈ വെള്ളം ഒഴിക്കാൻ പോകുന്ന ഒരു സംഭവമുണ്ട്. അപ്പോഴാണ് അവിടുത്തെ വിളിയും ബഹളവും മകൾ അമ്മയുടെ ശത്രുവായി മാറുന്ന സമയമാണ്, ടൈമാണ്. അതായത് പ്രസവിച്ച് കിടക്കുന്നവർക്ക്, പ്രസവിച്ച് പ്രസവ ശുശ്രൂഷകളൊക്കെ ചെയ്യുന്ന അമ്മ വീട്ടമ്മമാർക്കൊക്കെ മനസ്സിലാവും അതിൻ്റെ തീവ്രത. അപ്പോൾ മക്കൾക്ക് അപ്പോൾ നമ്മളോട് ഭയങ്കര ഒരു ദേഷ്യമായിരിക്കും. എന്ന് വെച്ചാൽ ഈ ചൂട് വെള്ളം, തിളച്ച വെള്ളം അവരുടെ ശരീരത്തിലേക്ക് കോരി ഒഴിക്കുമ്പോൾ, തിളച്ചെന്ന് പറഞ്ഞാൽ നല്ല തിളച്ച് വെട്ടി തിളയ്ക്കുന്ന വെള്ളമല്ല, കോരി അല്പം തണുക്കാൻ ഒരു ഒരു ചെറിയൊരു ആവിയെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ കോരി തോർത്തിൽ പിഴിഞ്ഞാണ് ദേഹത്തൊറ്റുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഭാവിയിൽ നട്ടെല്ല് വേദനയും തണ്ടൽ വേദനയും ഒന്നും വരാതിരിക്കാനും ഒക്കെ കൂടിയാണ്, ഒരു ഒരു ശക്തിക്ക് വേണ്ടിയാണ്, ഒരു ശരീരത്തിനൊരു ശക്തിക്ക് വേണ്ടിയാണ് പണ്ടുള്ളവർ ചെയ്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു വിടും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചൂടുവെള്ളമൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വീട്ടിൽ വന്നാൽ നമ്മൾ അതാണ് മസ്റ്റ്. നമ്മൾ ആഹാരം കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഈ വേദവെള്ളം പ്രധാന ഒരു ഘടകമാണ്. പിന്നെ കുറിഞ്ഞിക്കുഴമ്പ്, ദശമൂലാരിഷ്ടം, ജീരകാരിഷ്ടം ഇവയെല്ലാം കൂടെയൊക്കെ നമ്മൾ കൊടുക്കും. ഇപ്പം മോൾ പ്രസവം മാറ്റിയത് കൊണ്ട് മധുരം പച്ചില മരുന്നുകളൊന്നും ഇപ്പം തൽക്കാലം കൊടുക്കാൻ നിവർത്തിയില്ല. ഇതൊന്ന് ഒരു ആറി തണുത്ത് ഒരു ഒരു ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നു. അപ്പോൾ മീൻ നെത്തോലി കിട്ടി. നെത്തോലിയും പിന്നെ മീൻ രണ്ട് മൂന്ന് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കൂടെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പക്ഷേ എല്ലാ കൂട്ടാനും നമ്മളിപ്പം തോരനൊക്കെ അല്ലെങ്കിൽ ഒരു തോരൻ ഒരു കറി അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ മീനിൻ്റെ കളികളാണ്. മീൻ എത്ര മീൻ വെച്ചാലും അവൾ മീൻ അത്ര അധികം കൂട്ടൂല. ഒരു ഒരു കണക്കിനേ ഉള്ളത് കഴിക്കുകയുള്ളൂ. അത് പണ്ടേ ഉള്ള ശീലമാണ്.
സൗണ്ട് പറ, കുഴപ്പമില്ല, ഞാൻ കട്ട് ചെയ്യും.
എന്നാലും ഇതിനിടയ്ക്ക് കുളിച്ച് വേദവെള്ളം ഒഴിച്ച് കുളിച്ച് കയറുമ്പോൾ ഒരു
നിങ്ങളെടുക്കോ? നിങ്ങൾ എടുക്കണ്ടല്ലോ, നിങ്ങൾ ചെയ്യണെടുത്താ.
ഒരു നല്ല മുളകും സംഭവങ്ങളൊക്കെ കൂടെ ഇട്ട് ഒരു ഇത് കൊടുക്കുന്നുണ്ട്.
എണ്ണയും കൂടെ എടുക്കണം, ഇല്ലെങ്കിലേ.
ആ ചൂ കുളിച്ച് കയറിയ ഉടനെ നല്ല മുളക്, വെളുത്തുള്ളി, ഓമം, പുളി ഇതെല്ലാം കൂടെയൊക്കെ നല്ല വൃത്തി അരച്ച് നല്ല മഷി പോലെ അരച്ച് ഒന്ന് തിളപ്പിക്കണം.
ഇനി മീൻ എടുക്കാം.
തിളപ്പിച്ച് ആ ചെറു ചൂടോടെ പിന്നെ കുളിച്ച് കയറിയ ഉടനെ കൊടുക്കുക. അപ്പോൾ ആ കൊടുക്കുമ്പോൾ ആ ഒരു വയറ്റിന് വയറിനൊരു നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. എനിക്ക് അറിഞ്ഞൂടാ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട്. പണ്ട് കാലങ്ങളിലേ ഇത് നടന്നു വരുന്നു. അത് ഞാനും അനുകരിച്ച് അങ്ങനെ ചെയ്യുന്നു. അത് കൊടുത്താൽ എന്തോ നല്ല ഒരു ഇത് ആണെന്നാണ് പറയുന്നത്. അപ്പം അതിനെക്കുറിച്ചൊന്നും എനിക്കറിഞ്ഞൂടാ. എല്ലാവരും പറയുന്നു, അതിനെ അനുകരിച്ച് ഞാനും ഈ പ്രസവ കാര്യങ്ങളിൽ ഓരോരുത്തർ നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ ഓരോ മുതിർന്ന ആൾക്കാരോട് ചോദിച്ച് ഞാനതിൻ്റെ മൂത്ത ആദ്യത്തെ പ്രസവത്തിന് അവൾക്ക് അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴും അമ്മയുടെ കുളിയും അങ്കവും കഴിഞ്ഞിട്ട് പിന്നെ മോനെ കുളിപ്പിക്കണം. അപ്പോൾ അവനെയും കുളിപ്പിച്ച് കയ്യിൽ കൊടുത്ത് അപ്പോൾ ആ സംഭവങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ അങ്ങ് പോകുന്നു. എന്നെ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും എല്ലാവർക്കും എൻ്റെ good morning, tata, bye bye. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.